ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ ഇടുക്കി ഹാൻഡ്ബോൾ പ്രീമിയർ ലീഗ് സംഘടിപ്പിച്ചു. P J Joseph M L A ഉദ്ഘാടനം ചെയ്തു. കുമാരമംഗലം M K N M school ഗ്രൗണ്ടിലായിരുന്നു മത്സരം.
ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുമാരമംഗലം എം കെ എൻ school ഗ്രൗണ്ടിൽ saint Paul's Ayurveda ഇടുക്കി handball premier league season two സംഘടിപ്പിച്ചു. ഇടുക്കി പ്രീമിയർ ലീഗ് രക്ഷാധികാരി അപു ജോൺ ജോസഫ് അധ്യക്ഷനായി. P J Joseph M L A ഉദ്ഘാടനം ചെയ്തു.
പഠനത്തോടൊപ്പം കളികളും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവും നിലനിർത്താൻ സ്പോർട്സിനും ഗെയിംസിനും വലിയ പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ട് അത് ഹാൻഡ്ബോൾ ആണെങ്കിലും മറ്റേത് കളികളാണെങ്കിലും ഇവയെല്ലാം പ്രോത്സാഹിപ്പിക്കേണ്ടത് ആവശ്യമാണ്.
കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം സജി ചെമ്പകശ്ശേരി, FIFA international commissioner doctor Prince Mattam, Idukki ജില്ലാ badminton association vice president Shaijan Stephen, sports council അംഗം ജേസൺ ബി ജോസഫ്, തൈക്കോണ്ടോ ജില്ലാ സെക്രട്ടറി നിവാസ് സി ജെ, മുൻ കായിക പരിശീലകൻ ജേക്കബ് മുരിങ്ങമറ്റം, പ്രീമിയർ ലീഗ് ഭാരവാഹികളായ ഷൈജു മൈലൂർ, ഷമീർ M P, Boban Balakrishnan, Anwar Hussain, Kumaramangalam M K N M school principal Tom C Thomas എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് പി അജീബ് സ്വാഗതവും സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം റഫീഖ് പള്ളത്തുപറമ്പിൽ നന്ദിയും പറഞ്ഞു. All India University Handball Championship ജേതാക്കളായ എം ജി യൂണിവേഴ്സിറ്റി ടീമിലും അംഗങ്ങളുമായ കിരൺ ആർ കൃഷ്ണ, ഇൻസമ മനസ് എന്നിവരെ P J Joseph M L A പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജില്ലയിൽ നിന്നും രണ്ടായിരത്തി മൂന്ന് ജനുവരി ഒന്നിന് ശേഷം ജനിച്ച നൂറിലേറെ ആൺകുട്ടികളാണ് ലീഗിൽ പങ്കെടുത്തത്. Masters squad Idukki, N C commandos Karikode, black campus Kumaramangalam, denim Thodupuzha, flip world Vannappuram, അല്യമാമ Riyadh തുടങ്ങിയ ടീമുകളാണ് മത്സരത്തിലെത്തിയത്.